അപ്പോൾ പള്ളി പോണ്ട സമയമായി, എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഗ്രേസും സ്റ്റീവും വണ്ടിയുടെ ഉള്ളിലെത്തി.
ആ, ഞങ്ങളിപ്പോ തന്നെ വന്നു.
അമ്മേ വീഴല്ലേ, അവനെ പിടിക്കട്ടാ. അപ്പോൾ പള്ളിയിലേക്ക് അമ്മയും ഇമാനുവലും കൂടെ പോയിരുന്നുണ്ട് കേട്ടോ. അവർ ഓൾറെഡി കുർബാനയ്ക്ക് പോയതാണ്. അപ്പോൾ അവരെ വീട്ടിൽ കൊണ്ട് ഇറക്കി വിട്ടിട്ട് വേണം എനിക്ക് വരാനായിട്ട്. അപ്പോൾ ആദ്യം മിടുവിനെ പള്ളിയിൽ ഇറക്കാം, അത് കഴിഞ്ഞ് അവരെ കൊണ്ടാക്കാം. എന്നിട്ട് തിരിച്ച് കുർബാനയ്ക്ക് മുമ്പ് എനിക്ക് പള്ളിയിലേക്ക് തിരിച്ചെത്തണം. അങ്ങനെ പള്ളിയിലെത്തി. അപ്പോൾ അങ്ങനെ അത് കുർബാനയൊക്കെ കഴിഞ്ഞു. അപ്പോൾ കുർബാന കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടാ. ഗ്രേസ് കൊച്ചിനെ കിടത്താൻ കൊണ്ടുപോയി. അല്ല, മിഡു കൊച്ചിനെ കിടത്താൻ പോയി. പോയിട്ടില്ലേ, കിടത്തിയിട്ടില്ലല്ലേ? ഗ്രേസ് ഇവിടെ വന്ന് കഥകൾ വായിച്ചു തുടങ്ങി.
അല്ല, വെറുതെ നോക്കുന്നു.
പിന്നെ എന്തിനാ പറിച്ചു നോക്കണ നീ? എനിക്ക് ലൈറ്റ് ഇട്ട് നോക്കിക്കൂടെ?
വേറെ എനിക്ക് മനസ്സിലാവും.
ചട്ടിൻ്റെ ഉള്ളിലേക്കല്ലേ
ആ, ഇവര് തട്ടിയിട്ടതാ പുറത്ത് കളിച്ചപ്പോ.
എടുത്തിട്ടോ. അപ്പൊ ഇനി നേരെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. കാരണം ഇന്ന് തീറ്റ ഉള്ളിലുള്ള ഷെഡിലുള്ള തീറ്റയൊക്കെ തീർന്നു. ഇനി പുറത്ത് നമ്മൾ കൊണ്ടുവച്ചാൽ തീറ്റ ഇപ്പം തൽക്കാലം ഇപ്പം ലേറ്റായി. ഒരു ചാക്ക കൊണ്ടുപോകണുള്ളൂ. രാവിലെ എനിക്ക് നേരം കിട്ടിയില്ല ചാക്ക എടുത്തിട്ട് പോവാൻ. അപ്പോൾ പോട്ടെ, എന്റെ പിന്നാലെ ക്യാമറ പിന്തുടരണ്ട.
പോയിട്ടോ, ബൈ ബൈ. ആയിക്കോട്ടെ. ഗേറ്റ് ഞാൻ തുറക്കണ്ട വരുമോ?
ഞാൻ പോയി കഴിയുമ്പോൾ അടച്ചാൽ മതി.
ആയിക്കോട്ടെ, ഓക്കെ. ഇതും കൊണ്ട് പൊക്കോ.
അപ്പൊ അങ്ങനെ വീട്ടിലെത്തി. എന്താടാ എന്തിനാ കരയണേ? ഇവിടെ ഒക്കെ അടിയിലും മുട്ടയുണ്ട് കേട്ടോ. എന്താണ് ഞാൻ കോഴിക്കൂട്ടി കയറുമ്പോ ചെരുപ്പിടാത്തെന്ന് ചോദിച്ചവരോട്. ഇവര് ഈ അടുത്തേക്കൂടെ ഇങ്ങനെ നടക്കുമല്ലോ, ഒരു ചവിട്ടി ചവിട്ടിയാ മതി, ആ കാലൊടിഞ്ഞു കിട്ടും. ഏതാ മുട്ട ചവിട്ടല്ലേടാ. നമ്മളിങ്ങനെ നടക്കുമ്പോഴേ അറിയില്ല, പെട്ടെന്ന് ചെരുപ്പിട്ട് ചവിട്ടുമ്പേ കാലുകൊണ്ട് ഇങ്ങനെ ചവിട്ടുമ്പോ നമുക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പൊ അതാണ് മെയിൻ റീസൺ. മാറ് മാറ്. പുതിയ പൊരുന്തിക്കാരി എത്തിയിട്ടുണ്ട്. ഹലോ, പൊരുന്തി തന്നെയല്ലേ? ആ, ഇത് പുതിയ ആളുണ്ടോ? ഇനി ഇവളുടെ കാലുമ റിങ് ഇടണമെന്ന്. ആദ്യം ഇച്ചിരി ഗോതമ്പ് നുറുക്ക് കൂടി ഇട്ട് കൊടുക്കട്ടെ, കാരണം മറ്റേ തീറ്റ എടുത്ത് വരുമ്പോഴേക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ മുട്ട ഫുള്ളൂര് പൊട്ടിച്ചു കളയും. മാറ് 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 മാറ്. എടാ അവിടെ പോയി തിന്ന്, ഇപ്പൊ കൊണ്ടുവരാ തീറ്റ. അവിടെ പോയി തിന്ന്, അവിടെ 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 ഞാൻ അവിടെ ഇട്ടിട്ടുണ്ട്.
നമ്മൾ പെട്ടെന്ന് നോക്കിയാലേ കാണില്ല മുട്ടകൾ, ഈ മണ്ണിന്റെ കളറായതുകൊണ്ട്. ഇതേ ഒരു കോഴി പുറത്ത്. മിക്ക ദിവസം ഒന്നോ രണ്ടോ കോഴികളൊക്കെ പുറത്തുണ്ടാവും കേട്ടോ. കാരണം ദേ അവിടെ ഓപ്പണാണ് വല. കഴിഞ്ഞ വീഡിയോയിൽ ആരോ ചോദിച്ചിരുന്നു ഒരു കോഴി പുറത്തുണ്ടല്ലോ എന്ന്. ഒരു കോഴിയല്ല, ഇടയ്ക്ക് 2-3 കോഴിയൊക്കെ പുറത്ത് ചാടാറുണ്ട്. അപ്പൊ രാവിലെ ഞാൻ വരുമ്പോൾ നോക്കും, കുഴപ്പമൊന്നുമില്ല, ഞാൻ ഒന്നും ചെയ്യില്ല. പിന്നെ വേറെന്തിട്ടാ, അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വെച്ച കുറച്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ പറഞ്ഞുതരാം. ആദ്യം ഞാൻ ഈ പുറത്തെ മുട്ടകൾ ഒന്നാണ് കളക്ട് ചെയ്ത് വെച്ചോട്ടെ, അല്ലെങ്കിൽ ഇവരൊക്കെ കൂടി വരുമ്പോൾ ഇത് പൊട്ടിപ്പോവും. തൽക്കാലം ഇതിലിരിക്കട്ടെ. ഞാൻ കോൺട്രാക്ടറാ. ഇവിടെ ഇട്ടിട്ടുണ്ട്, അവിടെ ഇട്ടിട്ടുണ്ട്. അതായത് പല സ്ഥലങ്ങളിലും അവർക്കൊരു ഇത്തിരി പ്രൈവസി ഉള്ള സ്ഥലത്തൊക്കെ പോയി അവർ മുട്ടയിടുന്നുണ്ട്. നല്ല കാര്യം, അവരുടെ ഇഷ്ടത്തിന് അവിടെ ഇട്ടോട്ടെ. സാധാരണ ഞാൻ ഇവിടെ നിന്ന് ഈ അറ്റം തുടങ്ങി അറ്റം വരെ പാത്രം വെച്ച് കൊടുക്കാറുണ്ട്. പ്രാവശ്യം സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കണത്. അപ്പം ഇനി തീറ്റ എടുത്തിട്ട് പറ്റും ഒരു ചാക്ക്. നമ്മുടെ ഇന്നലെ വന്ന തീറ്റ വിട്ടിട്ട് നമ്മുടെ ജോയി ചേട്ടൻ ദേ നെല്ലൊരു ചാക്ക് കൊണ്ടിട്ടുണ്ട് കേട്ടോ, 60 കിലോ. നമ്മുടെ പാടത്തുനിന്ന് കൊയ്ത ആ നെല്ല്, ഡയറക്റ്റ് നെല്ല്. അപ്പം ഇതിടയ്ക്ക് കോഴികൾക്കും വാത്തകൾക്കും കൊടുത്താൽ നല്ലതാണ്. മിടു പറഞ്ഞ് പുഴുങ്ങി നമുക്ക് നെല്ല് അരിയാക്കി മാറ്റാന്ന്, അതിനിപ്പോൾ സമയമില്ല. ഇരുട്ടായി തുടങ്ങി, കോഴികൾ കൂട്ടിക്കയറാറായി. അപ്പോഴാണ് ഇന്ന് തീറ്റ കൊടുക്കാൻ വന്നതാണ്.
പിന്നെ വേറൊരു ക്വസ്റ്റ്യൻ ഉണ്ടായത്, ഇവനെന്തിനാണ് കൂടിൻ്റെ ഉള്ളിൽ പൂട്ടിയിട്ടേക്കണേന്ന്. നിങ്ങൾ നമ്മുടെ പഴയ വീഡിയോസ് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കില്ല. ഒന്ന് പഴയ വീഡിയോസ് കണ്ടു പോകണ്ട, അപ്പോഴാണ് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുള്ളൂ. അല്ലെങ്കിൽ പല കാര്യത്തിൽ നിങ്ങൾക്കൊരു സംശയം തോന്നും. ഇവനെ കൂടിൻ്റെ ഉള്ളിൽ പൂട്ടിടാനുള്ള മെയിൻ കാരണം, ഇവൻ അതിൻ്റെ മുകളിൽ കൂടെ കൂടിൻ്റെ മുകളിൽ ഷീറ്റൊക്കെ പൊളിച്ച് പുറത്തേക്ക് ചാടി പോരും. പ്രത്യേകിച്ച് ഇവിടെ പുറത്ത് കുറുക്കനും മരപ്പെട്ടിയൊക്കെ വരും, ഇഷ്ടംപോലെ സാധനങ്ങൾ വരും ഇവിടെ ഇത് കൂടെ. അപ്പോൾ അങ്ങനെയൊക്കെ വന്ന നേരത്ത് ഇവൻ ഭയങ്കര അറ്റാക്ക് മൈൻഡുള്ള ആളാണ്. പെട്ടെന്ന് ആ സമയത്ത് ഇവനെൻ്റെ സ്വഭാവം ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇവൻ ഇത് കൂടെയൊക്കെ ചാടി പുറത്തേക്കൊക്കെ പോവും, പിന്നെ അവരായിട്ട് കടി കൂടാൻ അതിനൊക്കെ പോവും. രണ്ട്, ഇവിടെ നമ്മൾ മുമ്പ് ഇവിടെ 3 വാത്തേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് കുഞ്ഞുങ്ങളുണ്ടോ, വലിയ എവിടെയാണോ വലിയൊരു ഉള്ളിലാണ്ടോ, ആ 3 വാത്തേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഞാൻ 6 കുഞ്ഞുങ്ങളെ അടുത്ത് കൊണ്ടുവന്നിരുന്നു. ആ കുഞ്ഞുങ്ങളെ ഇവൻ എന്ത് ചെയ്താൽ സമ്മതിക്കില്ല, അവരിവന് ഇഷ്ടമല്ല. ഇവനങ്ങ് കൂടിൻ്റെ പുറത്തേക്ക് ചാടിയ ആ 6 വാത്തകളെയും ഇവൻ കടിക്കും, ഉറപ്പാണ് കാര്യം. അപ്പം അതിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഇവൻ അങ്ങനെ പൂട്ടിയിട്ടേക്കുന്നത്. വേറെ കോഴികളായിട്ടോ പഴയ വാത്തകളായിട്ടൊന്നും ഇവനൊരു പ്രശ്നവുമില്ല. മുമ്പ് ഇവൻ കൂടിൻ്റെ ഉള്ളിൽ നമ്മുടെ പഴയ വീഡിയോ കാണാറുള്ളവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, ഇവൻ ഇവിടെ ഫുൾ ടൈം ഓപ്പൺ ആയിരുന്നു, ഇവിടെ ഓടി നടക്കാറ്. അതായത് ഈ കൂട്ടിലെ കോഴികളുടെ ഒപ്പം തന്നെ ഇവരും നടക്കാറുണ്ട്, ഇവിടെ ഓടി നടക്കാറുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നതിന് ശേഷമാണ് ഇവനെ ഞാൻ കൂട്ടിലിട്ടേക്കുന്നത്. ഇവനെ പിന്നെ പുറത്തേക്ക് ഇവരുടെ കൂടെ വിടാറില്ല, കാരണം കോഴികൾ ഇവനെ കൊത്തും. ഇവൻ അവരെല്ലാം ആക്രമിക്കുക, അവർ ഇവനെ കൊത്തും. പൂവൻ കോഴികളൊക്കെ വന്ന് നല്ല കൊത്തു കൊടുക്കും, ഒരു ദിവസം കണ്ണിനെ കൊത്തു കിട്ടി കിടക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഇവനെയും അങ്ങനെ ഫുൾ ടൈം ഓപ്പണാക്കി വിടാറില്ല. ഇവരെ ഞാൻ ചില ദിവസങ്ങളിൽ 3 നേരം വരും, അല്ലെങ്കിൽ 2 നേരമെങ്കിലും മിനിമം നമ്മുടെ ഷെഡിലേക്ക് വരും. രാവിലെ തന്നെ ഒരു പ്രാവശ്യം വരും. ആ രാവിലെ വന്ന നേരത്താണ് ഡോഗ്സിനെ എപ്പോഴും അഴിച്ചു വിടാറ്. ഒട്ടുമിക്ക ദിവസങ്ങളിലും കൂടുതലായിട്ട് ഇവനെയാണ് അഴിച്ചു വിടാറ്. ഇവനെ വളരെ കുറവ് അഴിച്ചു വിടാറുള്ളൂ, കാരണം ഇവന് കൊത്തു കിട്ടുന്നൊരു പ്രശ്നമുള്ളതുകൊണ്ട് ഇവനെ അധികം അഴിച്ചു വിടും. ഇവനെയാണ് കൂടുതൽ അഴിച്ചു വിടാറ്. എന്നാലും 2 ദിവസം കൂടുമെങ്കിലും ഇവനെന്തായാലും പുറത്തിറക്കി വിടും. അപ്പോൾ അതാണ് ഡോഗ്സിൻ്റെ കാര്യം. പിന്നെ തീറ്റയുടെ കാര്യം, ഇത് ഓരോരുത്തർ കമൻറ്റ് വഴി ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിനുള്ള ഉത്തരമായിട്ട് പറയുന്നുണ്ടോ, തീറ്റ എന്തിനാണ് പുറത്തിട്ട് കൊടുക്കണ, വേസ്റ്റ് ആവില്ലെന്ന്. ഞാൻ നോക്കുമ്പോൾ ഇത്തിരി തീറ്റ വേസ്റ്റായി പോയാലും ഞാനിതൊരു ബിസിനസ് ഇതിലല്ല ഞാൻ ചെയ്യണത്. ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു ഒരു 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 സന്തോഷം വേണം, അതിന് വേണ്ടി മാത്രം ചെയ്യുന്നില്ല. അല്ലാണ്ട് ഒരു കറക്റ്റ് ബിസിനസ് ലാഭം നഷ്ടം കണക്ക് നോക്കി ചെയ്യണ ഒരു ഇതല്ല ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇവരുടെ പൈപ്പ് ഉണ്ട് ഇവിടെ, അവിടെ കിടക്കുന്നുണ്ട്. ഞാൻ വേറെ വീഡിയോയിൽ കാണിച്ചിരുന്നു. നീട്ടത്തിലുള്ള 2 പൈപ്പുകളുണ്ട്. ആ പൈപ്പിലാണ് മുമ്പ് ഫുൾ തീറ്റ നിരത്തിയിട്ട് കൊടുക്കാറ്. അപ്പോൾ തീറ്റ ഇന്ന് വന്ന് കൊത്തി തിന്ന ചെയ്യാറ്. പക്ഷെ അങ്ങനെ തിന്നുമ്പോൾ ഇവർ തമ്മിൽ കൊത്തു കൂടുന്ന ചാൻസ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട് അടുത്തടുത്ത് തിന്നുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു പരിപാടി ഒഴിവാക്കി തീറ്റ നമ്മൾ താഴെ ഇങ്ങനെ വിതറിയിട്ട് കൊടുക്കാൻ തുടങ്ങിയത്. അതിനുശേഷം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അധികം കണ്ടിട്ടില്ല. കൊത്തു കൂടുന്നുണ്ട്, ചിലവർ അങ്ങനെയൊക്കെ കൊത്തുണ്ട്, പക്ഷെ അങ്ങനെ ആ ഒരു അക്രമ സ്വഭാവം അധികം കാണിക്കണ കണ്ടിട്ടില്ല. അപ്പോൾ എൻ്റെ കുറേ നാളത്തെ അനുഭവങ്ങൾ, ഞാനിപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഞാൻ ഗൾഫിൽ നിന്ന് നാട്ടിൽ വന്നതിന് ശേഷം പല ഭാഗങ്ങളായിട്ട് ഇപ്പോൾ ഒരു 6-7 പ്രാവശ്യം ഇപ്പോൾ ഞാൻ കോഴിനെ ഇവിടെ വളർത്തണം. പിന്നെ പോകുന്നതിന് മുമ്പ് വളർത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് തോന്നിയേക്കണ കാര്യങ്ങളുണ്ട് ഞാൻ അവിടെ ചെയ്തേക്കുന്നത്. അത് നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
പിന്നെ വേറെന്താണ്, ഇവിടെ വളർത്തുന്ന കോഴികളെ ഏതാണെന്ന് ചോദിച്ചിരുന്നു. തനി നാടൻ കോഴിയൊന്നല്ല, തനി നാടൻ കോഴികളും ഉണ്ട് ഇതിൽ. പക്ഷെ പൂർണ്ണമായിട്ടും തനി നാടൻ കോഴിയൊന്നല്ല, നാടൻ കോഴികളാണ്. ഓക്കെ, അതിലിപ്പോൾ കരിങ്കോഴിയുണ്ട്, കരിങ്കോഴി ക്രോസ് ഉണ്ട്, അങ്ങനെ അങ്ങനെ കോഴികളുണ്ട് ഇതിൽ. അസീലിൻ്റെ ഒരു ക്രോസ് ഉണ്ടായിരുന്നു, അത് കറി വെച്ച് കഴിച്ചു എന്ന് തോന്നുന്നു, അറിയില്ല, അവിടെ കാണാനില്ല. അപ്പോൾ എന്താ, അതൊക്കെയാണ് ഇവിടുത്തെ കോഴികളുടെ കാര്യം പറയാനുള്ളത്. പുള്ളിക്കോഴി ഉണ്ട് ഇതിൽ, മറ്റേ കാപ്പിരി ഉണ്ട്, അങ്ങനെ അങ്ങനെ പല ഐറ്റംസ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഓക്കെ, ഇവിടെ കൊത്തു കിടക്കുന്നുണ്ട്. അയ്യോ, ഇത് വാത്തകൾക്ക് ഇട്ട് കൊടുത്തായിരുന്നു, ഇതിൽ വെള്ളം ഒഴിക്കാൻ മറന്നുപോയി, ഇവർ തിന്ന് തീർത്തു. വാത്തകൾ കാഴ്ചക്കാരായി മാറി. കുഴപ്പമില്ല ഏട്ടാ, അതിന് നാളെ തരാം. പിന്നെ വാത്തകൾക്ക് സെപ്പറേറ്റ് ഫുഡ്, അത് ഇന്നലെ കണ്ട കമൻ്റാണ്, താറാവെന്ന് പറഞ്ഞത്. പക്ഷേ വാത്തയായിക്കോട്ടെ, അവർക്ക് സെപ്പറേറ്റ് ഫുഡ് സെപ്പറേറ്റ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. ഇവിടെ ഒരു സാധനത്തിന് സെപ്പറേറ്റ് ഫുഡ് ഇല്ല, ഡോഗ്സിന് മാത്രം സെപ്പറേറ്റ് ഫുഡുള്ളൂ. ഇവർക്കൊക്കെ കോഴിക്കായാലും താറാവായാലും വാത്തയായാലും എല്ലാവർക്കും ഒരേ ഫുഡ് തന്നെയാണ് കൊടുക്കാറ്. അത് എല്ലാവരും ഒരേപോലെ കഴിക്കും. നമ്മളെന്ത് ശീലിപ്പിക്കുന്നോ അതിനനുസരിച്ച് ഇവർ കഴിക്കുന്നത്, അല്ലാണ്ട് ഇന്ന തീറ്റയോ കൊടുക്കാവുന്നൊന്നും ഇല്ല. വാഴപ്പിണ്ടി വെട്ടിയിട്ട് കൊടുത്താൽ വാത്തയും തിന്നും കോഴിയും തിന്നും ഒക്കെ തിന്നും. ചിലപ്പോൾ പട്ടിയും വന്നു തിന്നണ ഇടയ്ക്ക്. അതുപോലെ തന്നെ ഇന്ന് പുല്ലിട്ട് കൊടുത്താൽ ഇവരൊക്കെ തിന്നുന്നുണ്ട്, ഗോതമ്പും തിന്നുന്നുണ്ട്, ലെയർ തീറ്റ ആയാലും സ്റ്റാർട്ടർ ആയാലും എല്ലാവരും ഷെയർ ചെയ്ത് തിന്നാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഞാനിവിടെ വളർത്തുന്നത്. പിന്നെ മുട്ടകൾ കൊടുക്കാനുണ്ടോയെന്ന് കുറേ പേര് കമൻറ്റിൽ കൂടെ ചോദിക്കുന്നുണ്ട്. ഞാൻ മുമ്പ് ഒരു പ്രാവശ്യം മുട്ടകൾ അങ്ങനെ കൊടുത്തിരുന്നു. അപ്പോൾ കുറേ പേര് നമ്മുടെ കോഴിക്കോട് വിസിറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ കോഴിക്കോട്ടിലേക്ക് എത്തും. അപ്പോൾ പലരും പല പല സ്ഥലത്തു നിന്നും പല ഫാമിൽ നിന്നൊക്കെ ആയിരിക്കും വരണേ. കോഴികൾക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയത്ത് ഞാനൊരു 3 കൊല്ലം മുമ്പേ ഞാൻ മുട്ട പുറത്തേക്ക് കൊടുക്കുന്ന പരിപാടി നിർത്തിയിരുന്നു. ഇവിടെ നിന്ന് നമ്മൾ ആർക്കും ഇപ്പോൾ മുട്ട സെയിൽ ചെയ്യുന്നില്ല. നമ്മൾ മുട്ട കൊടുക്കുന്നത് എല്ലാ മുട്ട ഞങ്ങൾ കഴിക്കല്ലേ ചെയ്യണേ. നമ്മൾ സെലക്ടറായിട്ട് ഒന്ന് രണ്ട് കടകളുണ്ട്. അപ്പോൾ ആ കടകളിൽ നമ്മൾ കൊണ്ട് കൊടുക്കും കൂടുതൽ മുട്ട വരുന്നത്. നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ എടുത്തിട്ട് ബാക്കിയുള്ള മുട്ട നേരെ ആ കടകളിൽ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യണേ. അല്ലാതെ വേറെ നമ്മൾ ഇങ്ങനെ സെപ്പറേറ്റ് വീട്ടുകാർക്ക് അങ്ങനെ നമ്മൾ കൊടുക്കാറില്ല കേട്ടോ. അതാണ് അതിൻ്റെ മെയിൻ കാരണം. ഞാനിവിടെ കോഴികൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇതുവരെ ഞാൻ ഇവർക്ക് R2B vaccination കൊടുത്തിട്ടില്ല. R2B vaccination കൊടുക്കണ നേരത്തെ കൊടുത്തിട്ടില്ല. ബാക്കി എല്ലാ വാക്സിനേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ പ്രത്യേകിച്ച് മരുന്നുകളോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഇവർക്ക് കൊടുക്കുന്നില്ല. മഞ്ഞൾ പൊടിവെള്ളം ഇടയ്ക്കിടയ്ക്ക് കൊടുക്കും, അത് മാത്രമാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. പിന്നെ എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടെങ്കിൽ എൻട്രോ അങ്ങനെയുള്ള ഇത്, പിന്നെ ന്യൂറോബയോൺ ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും. അത് കാരണം ഈ മെയിനായിട്ട് ഈ കോഴികൾക്ക് ഇങ്ങനെ മറ്റേ വാത്തകൾക്കൊക്കെ കാല് ഇങ്ങനെ എന്താ പറയുക ഇരുന്ന് പോവും, അവർക്ക് നടക്കാൻ പറ്റാത്തൊരു ആരോഗ്യം എന്ന അവസ്ഥയൊക്കെ ചില നേരത്ത് കാണാറുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ന്യൂറോബയോൺ കൊടുത്താൽ പവർഫുള്ളായിട്ട് അവർ വീണ്ടും പോരുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ആഴ്ചയിലൊരു 3 ദിവസം, എല്ലാ ആഴ്ചയല്ല, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ തോന്നുമ്പോൾ ആഴ്ചയിലൊരു 3 ദിവസം അടുപ്പിച്ച് അങ്ങനെ അത് കലക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അത്രയാണ് ഇവിടുത്തെ മെയിൻ കാര്യങ്ങൾ പറയാനുള്ളത്. ഇനി വല്ലവരും എന്തെങ്കിലും സംശയം ചോദിച്ചിട്ടുണ്ടായോ എന്ന് എനിക്ക് അറിയില്ല. ഇനിയിപ്പോൾ ഈ ഷെഡ് ഉണ്ടാക്കിയതായാലും എല്ലാത്തിൻ്റെയും വീഡിയോ നമ്മുടെ ഇക്കോൺ മീഡിയ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലും ഈ ഒരു real life എന്ന് പറഞ്ഞ ചാനലിലൊക്കെ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കയറി നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഞാനിവിടുത്തെ കുറച്ചുകൂടി കാര്യങ്ങൾ ഇന്ന് ആകെ ലേറ്റായി പോയി, അപ്പോൾ അതിൻ്റെ പേരിലൊരു ടെൻഷനിലാണ്.
അപ്പൊ ഇനി മുട്ട പറക്കട്ടെ. ഇനി പൊരുന്തണ കോഴികളുടെ കാലുമൊക്കെ റിങ്ങിടണ കാര്യം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നിപ്പോ എനിക്ക് ഇടാൻ നേരമില്ല. ഇവിടെ ഇപ്പൊ ദേ രണ്ട് പൊരുന്തികളുണ്ട്. ഈ പോകുന്നൊരു പൊരുന്തന അല്ല പൊരുന്തിയാ. ഈ ഇവളുടെ കാലം ഓൾറെഡി റിങ് ഇട്ടേക്കുന്നത്. പിന്നെ നേരത്തെ ഒരെണ്ണം കാണിച്ചു തന്നില്ലേ റിങ് ഇടാത്തത് ഉണ്ട്. ഇവളുടെ കാലുമൊക്കെ പച്ച റിങ് ഉണ്ടാവും. അപ്പൊ നമുക്ക് അറിയാൻ പറ്റും ഒരു പൊരുന്തിയിട്ടുണ്ടെന്ന്. ഇനി മുട്ട പറക്കണ്ടെങ്കിൽ മുട്ട പറക്കട്ടെ കേട്ടോ. മുമ്പും ഇട് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ഇപ്പോഴേ പൊരുന്തിക്ക് വെക്കായിരുന്നു. പക്ഷെ ഇപ്പൊ പൂവന്മാരൊക്കെ ഇവിടെ സെപ്പറേറ്റ് ചെയ്തേക്കണാണ്. മുട്ടകളെല്ലാത്തുമേ ഒന്നും ആ ഒരു ഇതുണ്ടാവില്ല. അപ്പൊ ഇനിയിപ്പോ ദേ ഇന്നലെ ഞാൻ കോഴികളെ കഴിച്ചു വിട്ടേക്കുന്നത്. അപ്പൊ അടുത്ത ആഴ്ചയൊക്കെ തുടങ്ങി അടുത്ത ആഴ്ച പിന്നത്തെ ആഴ്ച തുടങ്ങി മുട്ടയ്ക്ക് എടുത്ത് ഞാൻ കുറച്ച് കോഴികളെ പൊരുന്തിക്കാൻ വെക്കണം എന്ന് വിചാരിക്കണം. അറിയില്ല കേട്ടോ, സാഹചര്യം പോലെ. ആഗ്രഹമുണ്ട്, പക്ഷെ സമയം ഒന്നിനും സമ്മതിക്കുന്നില്ല. അപ്പൊ ഇന്നത്തെ മുട്ട പറക്കൽ തുടങ്ങാണ്. ഇവളിവിടെ പൊരുന്താൻ കയറിയിരിക്കുക. ഒരു മുട്ട പൊട്ടി പോയിട്ടുണ്ട്. എങ്ങനെയാ ഇവിടെയുള്ള ആൾക്കാർ തിന്നുകൊണ്ടിരിക്കുന്നത് ഗോതമ്പ് നുറുക്കാണ്ടോ. ഗോതമ്പ് നുറുക്ക് അങ്ങനെ മാക്സിമം പുറത്തിടാണ്ടിരിക്കാൻ നോക്കാറുണ്ട്. പക്ഷെ ഗോതമ്പ് നുറുക്ക് പുറത്തിട്ടാ അവർക്ക് തിന്നാൻ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ലെയർ പെല്ലറ്റൊക്കെ പിന്നെ ഇവർ കൊത്തിയെടുക്കും. പിന്നെ മുട്ടയുടെ വില എന്ന് പറയുന്നത് ഓരോ കടയിൽ ഓരോ വിലയാണ്. ചിലര് ഉശ്ശു ഇതിൽ മുട്ടയിരിക്കണേ, ചിലര് 10 രൂപയ്ക്ക് എടുക്കുന്നുണ്ട്. നാടൻ കോഴിമുട്ട കൊടുക്കണ കടകളിലൊക്കെ നമ്മൾ മുട്ട കൊണ്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവർ 10 രൂപയ്ക്ക് എടുക്കും. അല്ല നോർമൽ കടകളിലൊക്കെ ആണെങ്കിൽ അവർ 7 രൂപയ്ക്ക് എടുക്കും, 8 രൂപയ്ക്ക് എടുക്കും. അങ്ങനെ പല വിലയ്ക്ക് മുട്ട എടുക്കുന്ന കടകളുണ്ട്. ഇത് പറക്കട്ടെ എല്ലാനും. അപ്പം ഇന്നത്തെ മുട്ട എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് വീട്ടിലേക്ക് കൊടുത്തിട്ടുണ്ട്. വീട്ടിൽ മുട്ടയ്ക്ക് നല്ല ചിലവാണ്. പിന്നെ ബാക്കിയുള്ളത് ഇത്ര. പിന്നെ ഇത് കടയിൽ കൊണ്ട് കൊടുക്കണം. അപ്പോൾ കോഴിക്കൂട്ടിൽ നിന്ന് പോവാണ്. പോട്ടറാ. അപ്പോൾ അങ്ങനെ ദേ നേരെ വീട്ടിൽ നിന്ന് കോഴിക്കൂട്ടിൽ നിന്നൊക്കെ ഇറങ്ങി നേരെ അഷ്ടമിച്ചിറ പോയി നമ്മുടെ മുട്ടയൊക്കെ സെയിൽ ചെയ്ത് നേരെ ദേ മുന്തിരി മേടിച്ച് ഇങ്ങോട്ട് പോകുന്നു. ഇവിടെ ഗ്രേസ് കൊഞ്ചിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോന്റെ അടിയിൽ കുറേ പേര് ഇതേപോലെ മുട്ട കൊടുക്കാണ്ടോ മുട്ട കൊടുക്കാണ്ടോ എന്ന് ചോദിക്കണം. നമ്മൾ വീട്ടിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വീട്ടിൽ നിന്ന് നമ്മൾ മുട്ടയൊന്നും ഇപ്പോൾ കൊടുക്കുന്നില്ല. അപ്പോൾ നേരെ ഷോപ്പിൽ കൊണ്ട് കൊടുക്കുക ചെയ്യണം. അപ്പോൾ നമ്മുടെ അഷ്ടമിച്ചിറ കോൾക്കുന്ന്, മാള അഷ്ടമിച്ചിറ കോൾക്കുന്നുള്ള ഹരിത സംഘത്തിന്റെ ഒരു ക്ലസ്റ്റർ ഉണ്ട് അവിടെ, ആ കോൾക്കുന്ന് അമ്പലത്തിന്റെ ഓപ്പോസിറ്റായിട്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും മുട്ടയൊക്കെ വേണമെങ്കിൽ നാടൻ മുട്ടയും അല്ലെങ്കിൽ എന്ത് വിഷമടിക്കാത്ത പച്ചക്കറിയോ എന്ത് വേണമെങ്കിലും അവിടെ ഫുൾ ടൈം അവൈലബിൾ ആണ്. അപ്പോൾ അവിടെ നിന്ന് പോയി കളക്ട് ചെയ്തോളൂ കേട്ടോ. എല്ലാവരും അവിടെ ഉണ്ട്. ഞാനും മുട്ട കൊടുക്കണ്ട അവിടെ. ഇപ്പം ഇവിടെ എന്താ പരിപാടി?
സെൽഫി.
സെൽഫി. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇത്ര നേരത്തെ കുറച്ച് വിശേഷങ്ങൾ. ഇന്ന് വലിയ വിശേഷങ്ങളൊന്നും ഇല്ല. ആകെ ഒരു സുഖമില്ല, മീലും കൈയൊക്കെ വേദന എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂടെ ക്ലോസ് ചെയ്യാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയി പോകണ്ടെന്ന് അറിയാം, ക്ഷമിക്കണം, പറ്റാത്തതുകൊണ്ടാണ്. മാക്സിമം വലിയ വീഡിയോ ആക്കാൻ നോക്കണം. പിന്നെ കുറേ പേര് പറയുന്നുണ്ട് കോഴീനെ ഇന്നൊന്നും കാണാൻ താല്പര്യമില്ല, ഈ നേരം ഇതാകുമ്പോൾ ഒരു സുഖമില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ എൻ്റെ ഒരു റിയൽ ലൈഫാണ് കാണിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പോൾ പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ അതും കാണിക്കാം. Okay, bye bye.
Bye bye.
Bye bye.